നമസ്കാരം നിത്യേന അഞ്ച് പ്രാവശ്യം നമസ്കാരം നിലനിർത്തൽ ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്. നമസ്കരിക്കുന്ന ആളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തുന്നത് മുസ്ലിം ബൈനൽ അബ്ദി വ ബൈനൽ കുഫിരി തർക്കുസ്സലാത്ത്. നമസ്കാരത്തിന്റെയും അതുപോലെ തന്നെ കാഫറിന്റെയും മുസ്ലിമിന്റെയും ഇടയിലുള്ള വ്യത്യാസം നമസ്കാരം ഉപേക്ഷിക്കലാണ്. ഹാഫിദു അലസ്സലവാത്തി വസ്സലാത്തിൽ ഉസ്താ വഖൂമു ലില്ലാഹി ഖാനിത്തീൻ. അതായത് നിങ്ങൾ നമസ്കാരങ്ങൾ നിങ്ങൾ സൂക്ഷ്മതയോടെ നിർവഹിച്ചു പോരേണ്ടതാണ്. പ്രത്യേകിച്ചും ഉത്കൃഷ്ടമായ നമസ്കാരം അള്ളാഹുവിന്റെ മുമ്പിൽ ഭക്തിയോടുകൂടി നിന്നുകൊണ്ടായിരിക്കണം നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അപ്പം നമസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഒരു സത്യവിശ്വാസി വിശ്വാസം ഉൾക്കൊണ്ടതിന് ശേഷം ആദ്യമായി അയാളിൽ നിർബന്ധമായി തീരുന്നത് നമസ്കാരമാണ്. നമസ്കരിക്കുന്ന ആള് മാത്രമേ മുസ്ലിം ആകുകയുള്ളൂ. നമസ്കരിക്കാത്ത ആൾ മുസ്ലിം ആകുകയില്ല. അതുപോലെ തന്നെ അഞ്ച് നേരം നമസ്കാരത്തിന്റെ സമയം നിർണയിച്ച് തന്നിട്ടുണ്ട്. അതിൽ നിന്നും മാറ്റം വരുത്തി ഖളാ ആക്കാം എന്നുള്ള നിലയിലുള്ള വിശ്വാസം മുസ്ലിങ്ങളുടെ ഇടയിൽ നിലനിന്ന് കാണുന്നുണ്ട്. ഇത് ഇസ്ലാമിന് വിരുദ്ധമാണ്. ഖളാ എന്നത് നമസ്കാരത്തിന് മാത്രമേ ഒഴിവാക്കിയിട്ടുള്ളൂ. മറ്റ് നോമ്പിനെല്ലാം ഖളാ ഉണ്ട്. അതുപോലെ തന്നെ നമസ്കാരത്തിനും ഖളാ ഉണ്ട് എന്ന് വിചാരിച്ച ആളുകൾ തോന്നുമ്പോൾ തോന്നുന്ന നമസ്കാരം, പകലുള്ള നമസ്കാരം രാത്രിയും രാത്രിയുള്ള നമസ്കാരം പകലും, അതുപോലെ തന്നെ കാലത്തുള്ള നമസ്കാരം ഉച്ചയ്ക്കും, അങ്ങനെ തോന്നുമ്പോഴെല്ലാം ഖളാ ആണ് എന്നുള്ള നിലയിൽ നിയ്യത്തും പറഞ്ഞുകൊണ്ട് നമസ്കാരം മാറ്റിവെക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. ഇത് തെറ്റാണ്. അള്ളാഹു സ്വീകരിക്കപ്പെടുകയില്ല. നമസ്കരിക്കുന്നതിന് പ്രതിഫലം കിട്ടുകയുമില്ല. കൃത്യമായി നമസ്കരിക്കുക. അത് നിന്നുകൊണ്ടാണെങ്കിൽ അങ്ങനെ, കഴിഞ്ഞില്ലെങ്കിൽ ഇരുന്നു കൊണ്ട്, അതിനും കഴിഞ്ഞില്ലെങ്കിൽ കിടന്നുകൊണ്ട് നമസ്കരിക്കുക. തയമ്മം ചെയ്യാൻ വെള്ളം കിട്ടിയില്ലെങ്കിൽ തയമ്മം ചെയ്തുകൊണ്ട് നമസ്കരിക്കുക. രോഗിയാണെങ്കിൽ കിടന്ന് ആംഗ്യം കാണിച്ചുകൊണ്ടെങ്കിലും നമസ്കരിക്കുക. അതുപോലെ തന്നെ യാത്രയിലാണെങ്കിൽ രണ്ടരക്കായത്ത് നമസ്കരിച്ചാൽ മതി, യാത്ര ദീർഘ യാത്രയാണെങ്കിൽ. അതുപോലെ തന്നെ രണ്ട് നേരത്തെ നമസ്കാരം ഒന്നിച്ച് ഒരു നേരത്തെ നമസ്കരിക്കാം, അത് ജമ്മാക്കി നമസ്കരിക്കാം. അങ്ങനെ പല ആനുകൂല്യങ്ങളും നമസ്കാരത്തെ സംബന്ധിച്ച് ഇസ്ലാമിലുണ്ട്. എന്നിട്ടും കൃത്യമായി നമസ്കരിക്കാതെ തോന്നുമ്പോൾ നമസ്കരിക്കുക, അല്ലെങ്കിൽ തീരെ നമസ്കരിക്കാതിരിക്കുക എന്നത് ഇസ്ലാമിൽ അനുകരണീയമല്ല. ഒട്ടും നമസ്കരിക്കാത്തയാൾ മരണപ്പെട്ടാൽ പോലും അയാൾക്ക് വേണ്ടി നമസ്കാരം, മയ്യത്ത് നിസ്കാരത്തിന് പോലും അർഹത നഷ്ടപ്പെടുന്നു. ആയതിനാൽ നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു താല നമ്മളെ ഉൾപ്പെടുത്തട്ടെ.
വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.